തൃശ്ശൂരിലെ കുന്നംകുളത്തെ safeena യുടെയും മക്കളുടെയും മരണത്തിന് കാരണമെന്താണ്? ഇരുപത്തിയെട്ട് വയസ്സുകാരിയായിട്ടുള്ള safeena യും പിഞ്ചു മക്കളും, ഒന്നര വയസ്സുള്ള മകനും മൂന്നര വയസ്സുള്ള മകളും എന്തിനാണ് ഇങ്ങനെയൊരു മരണത്തിന് ഇരയാക്കപ്പെട്ടത്? എന്തിനാണ് അവരൊക്കെ ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഒരു വലിയ ചോദ്യം ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സോഷ്യൽ മീഡിയ വാളുകളിലൊക്കെ ചോദിക്കുകയാണ്, എന്താണ് അതിൻ്റെ പുതിയ വിവരങ്ങൾ? അപ്പൊ സ്വാഭാവികമായിട്ടും ആരായെങ്കിലും ഒന്ന് ചിന്തിച്ചു പോകും. കാരണം എന്തിനാണ് ഈ മൂന്ന് പേരും ഇങ്ങനെ കത്തിക്കരഞ്ഞ നിലയിൽ ഉള്ള ഒരു അവസ്ഥയിലേക്ക് പോയത്? ആ ഉമ്മ എന്തിനാണ് രണ്ട് മക്കളെയും ചേർത്ത് ഈ ഭൂമി ലോകത്ത് നിന്ന് യാത്രയായത്? ഒരു മകളെ മാത്രം ബാക്കി വെച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഒരു പ്രശ്നവും അവരുടെ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് പലരും അവരുടെ നാട്ടുകാരായെങ്കിലും അവരുടെ കുടുംബക്കാരായെങ്കിലും കുടുംബക്കാരാണെങ്കിലും പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. അപ്പോ കുന്നംകുളം പോലീസുകാരെ ബന്ധപ്പെട്ടതിന് ശേഷമാണ് എരുമപ്പെട്ടി പോലീസുകാരാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് അറിയുന്നത്. തുടർന്ന് അവിടെയുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ വിളിച്ചു, അവിടെയുള്ള എസ് ഐയെ വിളിച്ചു. അവരോടൊക്കെ ചോദിച്ചറിയുമ്പോൾ അവർ വളരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല. കാരണം അവർ പറയുന്നത് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ അന്വേഷണത്തിൽ പ്രാഥമികമായിട്ട് ലഭിച്ച ഒരു വിവരം പറഞ്ഞു തരാം. അതായത് safeena അവരുടെ ബന്ധുക്കളോട്, അവരുടെ സഹോദരിമാരോടോ സഹോദരിമാരോടാണ് എന്ന് എനിക്ക് തോന്നുന്നു, അവരോട് ഇങ്ങനെ പറയുമായിരുന്നു അത്രേ. അതായത് എനിക്ക് മരിക്കണം, ഞാൻ മരണത്തിലേക്ക് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു അത്രേ എന്നുള്ള ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നത്. സ്വാഭാവികമായിട്ടും എന്തോ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ safeena ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഡിപ്രഷന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയത് എന്നുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. മറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നതായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. പോലീസ് വളരെ കൃത്യമായിട്ട് ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. ആത്മഹത്യ എന്ന് അവരൊരു തൊണ്ണൂറ് ശതമാനം സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ ആത്മഹത്യയിലേക്കുണ്ടായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് അവർ പഠിച്ചു വരുന്നത്. അതിന്റെ പ്രാഥമികമായിട്ടുള്ള ലഭിച്ച ഒരു വിവരമാണ് ഞാൻ പറഞ്ഞത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഇങ്ങനെ ഒരാള് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് നമ്മൾ പഠിക്കണമായിരുന്നു. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പറയാണ്, പഠിക്കണമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലുള്ള ഒരാളാണ് എങ്കിൽ അവരെ കരകയറ്റാനുള്ള ഒരു ശ്രമം നടത്താൻ തയ്യാറാകണമായിരുന്നു. പക്ഷെ എവിടെയോ എന്തോ സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം രണ്ട് പിഞ്ചു പൈതലുകൾ, ഉമ്മയോടൊപ്പം കത്തിക്കരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ ആരാണ് ഇഷ്ടപ്പെടുക? അല്ലെങ്കിൽ ആർക്കാണത് സഹിക്കുക? ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അവരിപ്പോഴും ആ ഷോക്കിൽ നിന്ന് മുക്തരായി കാണില്ല. ഭർത്താവായ ഹാരിസിന് ഇത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു വേദനയായിരിക്കും. എന്തായാലും safeenaയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ലഭിച്ച കുറച്ച് വിവരങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ ലഭിക്കട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഉടൻ ഉണ്ടാകും എന്ന് തന്നെ പറയാം. News desk public Kerala.